ഹരി ഓം. അഗാസുരനും ബകാസുരനും ഈ താ പൂതനയുടെ സഹോദരന്മാരാണ്. അപ്പോൾ ഈ കൊറ്റിയായിട്ട് വന്നതാണ് ഈ ഭഗാസുരൻ. ആ ബകാസുരനെയും കൊന്നു, പൂതനയും കൊന്നു കൃഷ്ണൻ. അപ്പോൾ ഈ ഇവരെയൊക്കെ കൊന്ന ദേഷ്യത്തിന് മനസ്സിലുണ്ട് ഈ ആർക്ക്? അഗാസുരന്. ആ അപ്പോൾ കംസൻ പറയുന്നു, എൻ്റെ സഹോദരങ്ങളെയൊക്കെ കൊന്നതല്ലേ ആ ചെക്കൻ, ആ കൃഷ്ണനും രാമനും കൂടിയിട്ട് നീ അവരെ പോയി കൊല്ലുക എന്ന് പറഞ്ഞിട്ട് അയക്കുകയാണ്. അപ്പോൾ ഈ അഗാസുരൻ യമുനാ തീരത്തിങ്ങനെ, ആ യമുനാതീരം എന്താ പറയുക, സുഗന്ധമുള്ള നിറയെ പൂ പൂവുകളും നല്ല അരുവികളും നല്ല നല്ല പക്ഷികളും. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ എല്ലാം മറക്കും. അത്രയും സൗ ഇതായിട്ടുള്ള സ്ഥലമാണ് വൃന്ദാവനം, യമുനാ തീരത്ത്. അപ്പോൾ ഈ കുട്ടികൾ കൃഷ്ണനും ഗോപകുമാരന്മാരും കൂടിയിട്ട് പിന്നെ മാട് മേയ്ക്കാൻ പോണ സമയത്ത് അവിടെ ഒരു പാമ്പിനെ കാണും. പാമ്പല്ല, അതൊരു വലിയൊരു ഗുഹയാണെന്ന് തോന്നും. ഇതിൻ്റെ ഉള്ളിൽ പോയി നോക്കാം. അപ്പോൾ ഈ അഗാസുരൻ്റെ നാവ് റോഡ് മാതിരി അത്ര വീതിയായിട്ടുണ്ട്. അത്രയും വലിയ വായ തുറന്നിട്ടാണ് ഈ പാമ്പ് കിടക്കുന്നത്. കുട്ടികൾക്കതറിയില്ല, കൃഷ്ണൻ അറിയാം. പക്ഷേ കൃഷ്ണൻ കുറച്ച് ദൂരത്താണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ കിടക്കുക, എന്താ നോക്കാലോ പറഞ്ഞ് കുട്ടികൾ വരി വരിയായി പോയി. പത്ത് നൂറ് പിള്ളേരുണ്ട്. അപ്പോൾ കുട്ടികളിങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ എന്താ കുട്ടികളെയും പശുക്കളെയും ഒന്നും കാണാനില്ലല്ലോ പറഞ്ഞ് കൃഷ്ണൻ നോക്കിയപ്പോൾ ഈ പാമ്പ് ഇങ്ങനെ വായ തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ ദേവന്മാരും ഈ അന്തരീക്ഷത്തിലുള്ള എല്ലാ ആൾക്കാരും സംഭ്രമിച്ച് എന്താ ഇപ്പം ഉണ്ടാവാൻ പോണേ, എന്താ ഈശ്വര ചെയ്യുക പറഞ്ഞ് നിൽക്കുമ്പോൾ കുട്ടികളെ ഇവനെ കൊന്നാൽ കുട്ടികൾ അതിൻ്റെ ഉള്ളിലല്ലേ. അപ്പോൾ മൂപ്പരും അതിൻ്റെ ഉള്ളിൽ കിടന്നു. ആ കടന്നതും ഓ ഭഗവാനെ, കൃഷ്ണനും അതിൻ്റെ ഉള്ളിൽ പോയി പെട്ടാൽ പിന്നെ എന്താ ചെയ്യുക, കുട്ടികളെ എങ്ങനെ രക്ഷിക്കുക എന്ന് വിചാരിച്ചിട്ട് വിചാരിച്ച് എല്ലാവരും പേടിക്കും. അപ്പോൾ ഭഗവാൻ ഈ ഇവൻ്റെ കണ്ടനാളത്തിൽ പോയിരിക്കും. ഇരുന്നതും പിന്നെ ചുട്ടു പൊള്ളിയിട്ട് യാതൊരു നിവൃത്തിയില്ല. കൃഷ്ണനെങ്കിൽ ഇവനെ ഈ പാമ്പിനേക്കാൾ വലിയതായി, ശ്വാസം മുട്ടിയിട്ട് നിവൃത്തിയില്ലാതായി. അവസാനം ഇപ്പം ഞാൻ വെന്ത് ചാവുമെന്ന് തോന്നാൻ തുടങ്ങി ഈ പാമ്പിന്. അങ്ങനെ ഭഗവാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ തൊണ്ടയിൽ ഇരുന്നിട്ട് തന്നെ ഈ പാമ്പിനെ കൊന്നിട്ട് കുട്ടികളെയൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവന്നു. ബ്രഹ്മാവ് ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ബ്രഹ്മാവിനെ കൃഷ്ണനെ ഒന്ന് പരീക്ഷിക്കണമെന്ന് തോന്നി. അത് അടുത്ത ദിവസം പറയാം. ഹരി ഓം.